അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വറഖ ബിൻ നൗഫലിന്റെ കുറിച്ചുള്ള ചരിത്ര പാഠങ്ങളിൽ നമുക്ക് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്, പറയാനുണ്ട്. അത് പറയാം. വറഖയെക്കുറിച്ച് അദ്ദേഹം നബിയെക്കുറിച്ച് പറഞ്ഞതും നബിയോട് തങ്ങൾക്കുണ്ടായ ആദ്യത്തെ വഹി അനുഭവത്തിൽ വന്ന ആൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ് എന്നും അത് അന്ത്യപ്രവാചകനായി എന്നതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തവും തെളിവും അടയാളവുമാണ് എന്നുമെല്ലാം പറഞ്ഞു എന്ന് നമ്മൾ കേട്ടുവല്ലോ. ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ ചിന്തിച്ചേക്കാം, ഇതെങ്ങനെയാണ് വറഖ എന്ന ക്രിസ്ത്യാനിക്ക് മനസ്സിലായത്? അദ്ദേഹത്തിന് കറാമത്തുണ്ടോ? അദ്ദേഹത്തിന് വിലായത്തുണ്ടോ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്തായിരുന്നാലും ഈ വസ്തുത നബിയെ അറിയിക്കുവാനുള്ള ഒരു ഭാഗ്യം, സൗഭാഗ്യം വറക്കക്കുണ്ടായി എന്നത് തീർച്ചയായും ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെയുള്ള ചിന്തകളിലേക്ക് പോകണം എന്നത് നിർബന്ധമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ താങ്കളാണ് അന്ത്യപ്രവാചകൻ എന്ന് പറയാൻ മാത്രം ആ കാലഘട്ടത്തിലെ യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കുമെല്ലാം നബിയെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നാം ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും, സ്വന്തം മക്കളെ തിരിച്ചറിയുന്നത് പോലെ ഈ പ്രവാചകനെ അവർക്ക് തിരിച്ചറിയാൻ കഴിയും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ബഖറയിൽ. അതായത് അവരുടെ കൂട്ടത്തിൽ വേദത്തെക്കുറിച്ചുള്ള വിവരമുണ്ടായിരുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ നല്ല ഗ്രാഹ്യതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഉണ്ടായതെല്ലാം കേട്ടപ്പോൾ ഒരു നിമിഷം മാത്രം കണ്ണടച്ചിരുന്ന് ആലോചിച്ച വറഖ ഒരുപാട് കണക്ക് കൂട്ടലുകളോ കളം വരക്കലുകളോ അല്ലെങ്കിൽ മനനങ്ങളോ പര്യവേഷണങ്ങളോ ഒന്നും നടത്താതെ തല ഉയർത്തി ഇത് അന്ത്യപ്രവാചകനാണ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. അവർക്കറിയാമായിരുന്നു, അത്രമാത്രം അറിയാമായിരുന്നു. രണ്ടാമത്തെ മറ്റൊരു കാര്യമുണ്ട്. എന്താണ്? പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വറഖ പറയുന്നുണ്ട്, മുഹമ്മദ് താങ്കൾ ആക്രമിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയുമായിരുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? മുൻഗാമികളായ പ്രവാചകന്മാർക്കെല്ലാം ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, ലം യഅതി റജുലുൻ ബിമിസ്ലി മാ ജിഅത ഇല്ലാ ഉദിയ എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ്, താങ്കൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ സന്ദേശവുമായി വന്നവരെല്ലാം ഇതേപോലെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ